ഇന്ന് വഴുതനങ്ങ വെച്ചിട്ടുള്ള നല്ലൊരു ചാറുകറിയുടെ റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. അതിനായിട്ട് ഇതുപോലെ രണ്ട് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഏത് ടൈപ്പിലുള്ള വഴുതനങ്ങ വേണമെങ്കിലും എടുക്കാം. തക്കാളിയും ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഒരു പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ ഒരു പാത്രം, അടി കട്ടിയുള്ളൊരു പാത്രം വെച്ച് കൊടുക്കാം. പാത്രം ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് വരുമ്പം അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് പൊട്ടിക്കഴിയുമ്പം അതിലേക്ക് എടുത്തു വെച്ചിരുന്ന വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ ചുവന്നുള്ളിയും ഇതുപോലെ ചുവന്നുള്ളി ഒന്ന് കീറി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ഒന്ന് നീളത്തിലൊന്ന് അരിഞ്ഞിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചുവന്നുള്ളി ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വാടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരുന്ന തക്കാളി ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞു കൊടുക്കാം. എന്നിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഈ തക്കാളിയും ഒന്ന് ചെറുതായിട്ട് വാടിത്തുടങ്ങുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരുന്ന വഴുതനങ്ങ ഈ രീതിയിൽ ഇങ്ങനെ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി കറയെല്ലാം കഴുകി കളഞ്ഞെടുത്തതാണ്. അതും കൂടി ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഇതിലേക്ക് ചേർക്കുന്നത് ഇതുപോലെ സാമ്പാർ പൗഡറാണ്. ഇതൊരു രണ്ട് ടേബിൾ സ്പൂൺ നിറയെ സാമ്പാർ പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ നിറയെ എരിവുള്ള മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് എടുത്തിട്ടുള്ളത്. ഈ പൊടികളും കൂടെ ചേർത്ത ശേഷം തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ പൊടികളുടെയൊക്കെ പച്ചമണം പോകുന്നവരെ വഴുതനങ്ങയും ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് എണ്ണ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പുളിയാണ്. ഒരു ചെറുനാരങ്ങ മുഴുപ്പിലുള്ള പുളി കുതിർത്ത് വെച്ചിരുന്നു, അത് ആ പുളിവെള്ളമാണിത്. ഈ പുളിവെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനോടൊപ്പം തന്നെ വീണ്ടും ഇതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യമെങ്കിൽ ഒരു കപ്പ് കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. സമയത്ത് നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ പുളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരണം. പുളിയും ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് വരണം. ഒരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് ചെറു തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് ഒന്നെടുക്കാം. ഇപ്പോൾ നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം പുളിയും കഷ്ണങ്ങളൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് ഇതൊന്ന് കുറുകി തുടങ്ങുമ്പോൾ നമുക്ക് ഓഫാക്കാം. ഇപ്പോൾ ഇതിൻ്റെ ചാറൊക്കെ കുറുകി കറി ഒന്ന് കുറുകി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കായം വറുത്ത് പൊടിച്ചതും കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ടിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി മൂടി വെക്കാം.
ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്ത് കറി ഉപയോഗിക്കാം. നല്ല രുചിയുള്ള കറിയാണ്. നമ്മളിതിൽ സാമ്പാർ പൗഡറൊക്കെ ചേർക്കുന്നത് കൊണ്ട് നല്ല രുചിയുണ്ട്, നല്ലൊരു മണവുമാണ് ഈ കറിക്ക്. ഇത് വഴുതനങ്ങ വെച്ച് മാത്രമല്ല, വെണ്ടയ്ക്ക വെച്ചിട്ടും നമുക്ക് ഈ രീതിയിൽ ചെയ്യാം. ചോറിൻ്റെ കൂടെ കൂട്ടാൻ വേറെ ഒരു കറിയും വേണ്ട, ഈ ഒരു കറി മാത്രം മതി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഓർക്കണേ. അപ്പം ഇനി മറ്റു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.